നമസ്കാരം, ആസാദി നൈറ്റ് എഡിഷനിലേക്ക് ഏവർക്കും സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വാർത്തകൾ.
ചാടിവന്ന് കഴുത്തിന് പിടിച്ചു. രാജസ്ഥാനിൽ കടുവയുടെ ആക്രമണത്തിൽ ഏഴു വയസ്സുകാരന് ദാരുണ അന്ത്യം. വിജ്ഞാനത്തിന് ചിറകിലേറാൻ പിണറായി എഡ്യൂക്കേഷൻ ഹബ്ബ് നിർമ്മാണം പുരോഗമിക്കുന്നു. ലഹരിക്കെതിരെ ഒറ്റക്കെട്ടായി പ്രവർത്തിക്കും. സർക്കാരിന്റെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അകമഴിഞ്ഞ പിന്തുണ ലഭിക്കുന്നു, മുഖ്യമന്ത്രി. എഴുന്നൂറ് ഉദ്യോഗസ്ഥർ അഴിമതിക്കാരുടെ പട്ടികയിൽ. കൈക്കൂലിക്കാരെ കുടുക്കാൻ ഓപ്പറേഷൻ ട്രാപ്പ്. ഇനി മുതൽ ട്രെയിനുള്ളിലും എ ടി എം. പരീക്ഷണ ഓട്ടം വിജയകരമായി പൂർത്തിയാക്കി റെയിൽവേ. എസ് എഫ് ഐ ഒക്ക് തിരിച്ചടി. രണ്ടു മാസത്തേക്ക് തുടർ നടപടികൾ പാടില്ല. സി എം ആർ എൽ ഹർജി ഹൈക്കോടതി ഫയലിൽ സ്വീകരിച്ചു.
രാജസ്ഥാനിൽ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മടങ്ങുന്നതിനിടെ ഏഴു വയസ്സുകാരനെ കടുവ കടിച്ചു കൊന്നു. രാജസ്ഥാനിലെ രൺതംബോർ നാഷണൽ പാർക്കിനടുത്താണ് സംഭവം. കാർത്തിക് സുമൻ എന്ന ഏഴു വയസ്സുകാരനാണ് മരിച്ചത്. ക്ഷേത്ര ദർശനം കഴിഞ്ഞ് കാർത്തിക്കും കുടുംബവും മടങ്ങുന്നതിനിടെയാണ് കടുവയുടെ ആക്രമണമുണ്ടാകുന്നത്. തന്റെ കൈപിടിച്ചാണ് കുട്ടി നടന്നതെന്നും പെട്ടെന്ന് കടുവ ചാടി വന്ന് കുട്ടിയുടെ കഴുത്തിന് കടിക്കുകയായിരുന്നുവെന്നും കുട്ടിയുടെ മുത്തശ്ശി പറഞ്ഞു. പിന്നാലെ കുട്ടിയെ വലിച്ചിഴച്ച് കുറ്റിക്കാട്ടിലേക്ക് കൊണ്ടുപോകുകയായിരുന്നു. വനം വകുപ്പാണ് കുട്ടിയുടെ മൃതദേഹം കണ്ടെടുത്തത്. അതിനിടെ ക്ഷേത്ര ദർശനത്തിന് ശേഷമുള്ള കുട്ടിയുടെ ചിത്രങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. റോഡരികിൽ നിന്നും കുട്ടി ചിരിച്ചുകൊണ്ട് കുരങ്ങിനൊപ്പം നിൽക്കുന്നത് ചിത്രങ്ങളിൽ കാണാം. അപകടത്തിന് തൊട്ടു മുമ്പുള്ള ചിത്രങ്ങളാണിത്. രാജസ്ഥാനിലെ ബുണ്ടി ജില്ലയിലെ ഒരു ഗ്രാമത്തിലാണ് കാർത്തിക് സുമന്റെ കുടുംബം താമസിക്കുന്നത്. ലോക മലയാളികൾക്കായി കേരള ഖാദി ഓൺലൈനിൽ സ്വയം തൊഴിലിന് യുവജനങ്ങൾക്ക് അവസരം. മലയാളിയുടെ തനത് സംസ്കാരവും പാരമ്പര്യവും വിളിച്ചോതുന്ന കേരള ഖാദി ഇനി മുതൽ ഓൺലൈനായും ലഭ്യമാകും. ഫാഷൻ ലോകത്തെ മാറുന്ന ട്രെൻഡിനോടൊപ്പമാണ് കേരള ഖാദി ഓൺലൈൻ വിപണിയിൽ കാലെടുത്തുവയ്ക്കുന്നത്. ഇതോടെ നവീന ഫാഷനുകളിലെ ഖാദി വസ്ത്രങ്ങളും വൈവിധ്യമാർന്ന ഗ്രാമ വ്യവസായ ഉൽപ്പന്നങ്ങളും ലോകത്ത് ഇവിടെ നിന്നും സ്വന്തമാക്കാം. ഗുണമേന്മയുള്ള ഖാദി വസ്ത്രങ്ങൾക്ക് കൂടുതൽ ജനപിന്തുണ ലഭിക്കുന്നതിനാലാണ് കേരള ഖാദിയുടെ പുതിയ ചുവടുവയ്പ്. ഖാദി കുട്ടിക്കുപ്പായം മുതൽ പട്ടുസാരികൾ, കോട്ടൺ സാരികൾ, ചുരിദാർ ടോപ്പുകൾ, റെഡിമെയ്ഡ് ഷർട്ടുകൾ, കാവിമുണ്ടുകൾ, ഡബിൾ മുണ്ടുകൾ, തോർത്തുകൾ, ചവിട്ടികൾ, പഞ്ഞിക്കിടക്കകൾ, തലയണകൾ എന്നിവയ്ക്ക് പുറമെ ഡിജിറ്റൽ ഫോട്ടോ പ്രിന്റിംഗ് ഉൾപ്പെടെയുള്ള നൂതന ഡിസൈനുകൾ ഖാദിയിൽ ചേർത്തു നൽകും. സ്വീകാര്യതയ്ക്കനുസരിച്ച് കൂടുതൽ ഉൽപ്പന്നങ്ങൾ ഓൺലൈനായി വിപണിയിലിറക്കുമെന്നും പരമ്പരാഗത വ്യവസായങ്ങളെ പുനരുജ്ജീവിപ്പിക്കാനുള്ള ഇടപെടലുകളുടെ ഭാഗമാണിതെന്നും ഖാദി ഗ്രാമ വ്യവസായ board vice chairman P Jayarajan പറഞ്ഞു. ഓൺലൈൻ മാർക്കറ്റിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്നതിന്റെ ഭാഗമായി കേരള സംസ്ഥാന ഖാദി ബോർഡ് ഡിജിറ്റൽ തൊഴിലവസരം ഒരുക്കുന്നത്. ഉൽപ്പന്നങ്ങളുടെ ഡിജിറ്റൽ പ്രചരണം നടത്തി സ്വയം തൊഴിൽ വരുമാന പദ്ധതി ഭാഗമാകാൻ യുവാക്കൾക്ക് അവസരം സൃഷ്ടിക്കുകയാണ് ഖാദി ബോർഡ്. ഇരുപതിനും മുപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ള പ്ലസ് ടു ഡിഗ്രി വിദ്യാഭ്യാസ യോഗ്യതയുള്ളവർ ഖാദി ബോർഡിന്റെ പയ്യന്നൂർ ഖാദി സെന്ററിലേക്ക് ഇമെയിൽ, വാട്സപ്പ് മുഖേന ബയോഡാറ്റ അയക്കണം. ഏപ്രിൽ മുപ്പതിനുള്ളിൽ അപേക്ഷ ലഭിക്കണം. വാട്സപ്പ് നമ്പർ ഒമ്പത് നാല് ഒമ്പത് ആറ് ആറ് ഒന്ന് അഞ്ച് രണ്ട് ഏഴ്, ഒമ്പത് അഞ്ച് രണ്ട് ആറ് ഒന്ന് രണ്ട് ഏഴ് നാല് ഏഴ് നാല്.
പലപ്പോഴും ഹൃദയരോഗ തകരാറിലാക്കുന്നതിന്റെ പ്രധാന വില്ലനായി പലരും കണക്കാക്കുന്നത് കൊളസ്ട്രോളിനെയാണ്. എന്നാൽ ഉയർന്ന അളവിൽ മധുരം കഴിക്കുന്നതും ഹൃദയത്തിന് പണിതരും. പി എം സി മെഡിസിൻ എന്ന ജേർണലിലാണ് ഇതു സംബന്ധിച്ച പഠനം പ്രസിദ്ധീകരിച്ചിട്ടുള്ളത്. ഉയർന്ന അളവിലുള്ള മധുരം, പ്രത്യേകിച്ച് ഭക്ഷണങ്ങളിലും പാനീയങ്ങളിലും ചേർക്കുന്ന ഫ്രീ ഷുഗർ എന്നി എന്നറിയപ്പെടുന്ന മധുരം ഹൃദ്രോഗ സാധ്യത, പക്ഷാഘാത സാധ്യതയും വർദ്ധിപ്പിക്കുന്നതിന് പഠനത്തിൽ കണ്ടെത്തി. ഒമ്പത് വർഷത്തോളം മുപ്പത്തിയേഴിനും എഴുപത്തിമൂന്നിനും ഇടയിൽ പ്രായമുള്ള ഒരു ലക്ഷത്തി പത്തായിരം യു കെ സ്വദേശികളുടെ ആരോഗ്യ വിവരങ്ങൾ ശേഖരിച്ച് നടത്തിയ പഠനത്തിനൊടുവിലാണ് വിലയിരുത്തിയത്. ഫ്രീ ഷുഗറിന്റെ അളവ് ഓരോ അഞ്ച് ശതമാനം വർദ്ധിക്കുക വഴി ഹൃദ്രോഗ സാധ്യത ആറ് ശതമാനം, പക്ഷാഘാത സാധ്യത പത്ത് ശതമാനവും വർദ്ധിക്കുന്നതായി ഗവേഷകർ കണ്ടെത്തി. അതേസമയം പഴങ്ങളിലും പച്ചക്കറികളിലും സ്വാഭാവികമായി കണക്കാക്കപ്പെടുന്ന മധുരത്തെ ഇക്കൂട്ടത്തിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. മധുരത്തിന്റെ അളവ് കൂടുന്നത് ഹൃദ്രോഗ സാധ്യത വർദ്ധിപ്പിക്കുന്നത് എങ്ങനെ എന്നതിനെക്കുറിച്ചും ഗവേഷകർ വിശദമാക്കുന്നുണ്ട്. അമിതമായി മധുരം കഴിക്കുന്നത് കരളിന് ഇരട്ടി ഭാരം നൽകും. കരളിൽ കൊഴുപ്പടിയുന്ന ഫാറ്റി ലിവർ എന്ന അവസ്ഥയും ഇതുവഴി ഡയബറ്റീസിനും ഹൃദ്രോഗങ്ങൾക്കും കാരണമാകും. മധുരോപയോഗം കൂടുന്നത് രക്തസമ്മർദ്ദം ഉയരാനും ഇതുവഴി ഹൃദ്രോഗ സാധ്യത വർദ്ധിക്കാനും കാരണമാകുമെന്നും ഗവേഷകർ പറയുന്നു. കൂടാതെ മധുരം കൂടുതൽ കഴിക്കുന്നതിലൂടെ വണ്ണം വെക്കുന്നതും ഹൃദ്രോഗ സാധ്യത കൂട്ടുന്നത്. മധുരമേറിയ പാനീയങ്ങൾ പരമാവധി ഒഴിവാക്കുക എന്നതാണ് ലളിതമായി ചെയ്യാനാവുന്ന കാര്യമാണ്, ഹാർവർഡ് യൂണിവേഴ്സിറ്റി പ്രൊഫസറായ വാൾട്ടർ വില്ലറ്റ് പറഞ്ഞു. നാരടങ്ങിയ ഭക്ഷണം ധാരാളം കഴിക്കുന്നത് ഹൃദ്രോഗ സാധ്യത കുറയ്ക്കുമെന്നും ഗവേഷകർ പറയുന്നു. മധുരം കൂടിയ ഭക്ഷണവും ഹൃദ്രോഗ മരണങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ച് രണ്ടായിരത്തി പതിനാല് ജാമ ഇന്റർനാഷണൽ മെഡിസിനിൽ പുറത്തുവന്ന പഠനത്തിലും പ്രതിപാദിച്ചിരുന്നു. സർവ്വതലങ്ങളെയും സ്പർശിച്ചുകൊണ്ടുള്ള സർക്കാരിന്റെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾ തുടരുകയാണ് എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. സർക്കാരിന്റെ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് അകമഴിഞ്ഞ പിന്തുണ ലഭിക്കുന്നുണ്ടെന്നും വിപുലമായ ലഹരി വിരുദ്ധ പ്രചരണം നടത്തുന്നുവെന്നും മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനായി ഇന്ന് തന്നെ മതമേലധ്യക്ഷന്മാരുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും യോഗങ്ങൾ ചേർന്നുവെന്നും പ്രതിപക്ഷ നേതാവും മറ്റു നേതാക്കളും യോഗത്തിൽ പങ്കെടുത്തുവെന്നും മുഖ്യമന്ത്രി അറിയിച്ചു. ലഹരി ഉപയോഗം തടയാനും അത് അക്രമോത്സുകത ഇല്ലാതാക്കുവാനും ഒറ്റക്കെട്ടായി പ്രവർത്തിക്കുമെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. മതമോ ജാതിയോ പാർട്ടികളോ ലഹരി ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്നില്ല. ലഹരി വിരുദ്ധ ജാഗ്രതാ സന്ദേശം പകരുവാൻ എല്ലാ അവസരങ്ങളും ഉപയോഗിക്കണം എന്ന് മതനേതാക്കളോടും രാഷ്ട്രീയ പാർട്ടി നേതാക്കളോടും പറഞ്ഞു. ചില മതസ്ഥാപനങ്ങൾ ഇപ്പോൾ തന്നെ അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. വനിതാ, യുവജന, വിദ്യാർത്ഥി സംഘടനകളും രാഷ്ട്രീയ പാർട്ടി ലഹരിക്കെതിരായ പ്രവർത്തനങ്ങൾ നടത്തണമെന്നും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ജാതി, മത, രാഷ്ട്രീയ കക്ഷി വ്യത്യാസമില്ലാതെ ഇത്തരം കാര്യങ്ങൾ നടത്തുകയാണ് വേണ്ടതെന്നും വിശദമായ അഭിപ്രായങ്ങൾ ഒരാഴ്ചക്കകം നൽകാൻ ആവശ്യപ്പെട്ടിട്ടുണ്ടെന്നും ഒരാളെയും ലഹരിക്ക് വിട്ടുകൊടുക്കില്ല എന്നത് ഉറപ്പുവരുത്താൻ എല്ലാവരും രംഗത്ത് വരണമെന്നും കാര്യങ്ങളും ലഹരിക്കെതിരായ പ്രവർത്തനങ്ങൾക്കായി സംഘടിപ്പിച്ച യോഗങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന് മുഖ്യമന്ത്രി വിശദീകരിച്ചു.
വൈജ്ഞാനിക മുന്നേറ്റത്തിന്റെ ഭാഗമായി ധർമ്മടം മണ്ഡലത്തിലെ പിണറായി വില്ലേജിൽ പന്ത്രണ്ട് പോയിന്റ് തൊണ്ണൂറ്റി മൂന്ന് ഏക്കർ ഇരുന്നൂറ്റി എൺപത് സ്ഥലത്ത് ഇരുന്നൂറ്റി എൺപത്തഞ്ച് കോടി രൂപ ചെലവിൽ സമഗ്ര വിദ്യാഭ്യാസ സമുച്ചയം പിണറായി എഡ്യൂക്കേഷൻ ഹബ് നിർമ്മാണം പുരോഗമിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തി മൂന്നിന് പിണറായി വിജയൻ തറക്കല്ലിട്ട ഈ പദ്ധതി കിഫ്ബി ധനസഹായത്തോടെയാണ് നടപ്പിലാക്കുന്നത്. I H R D College of Applied Science and Technology, Government Polytechnology, Government I T I, Kerala Institute of Hospitality Management, Civil Service Academy എന്നിവയാണ് പിണറായി എഡ്യൂക്കേഷൻ ഹബിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കൂടാതെ അടിസ്ഥാന വികസന സൗകര്യങ്ങളായ welcome centre, ഇരുപത് മുറികളുള്ള അതിഥി മന്ദിരം, കാന്റീൻ, മുന്നൂറ് പേർക്ക് ഇരിക്കാവുന്ന ഓഡിറ്റോറിയം, പൊതുകളിസ്ഥലം, ഹോസ്റ്റൽ, പൊതു ലൈബ്രറി, കുളം പുനരുജ്ജീവനം, വൈദ്യുതി വിതരണവും ബന്ധപ്പെട്ട രണ്ട് സർവീസ് കെട്ടിടങ്ങൾ എന്നിവയും പദ്ധതിയുടെ ഭാഗമായി ഒരുക്കുന്നുണ്ട്. ഇരുപത് കെ എൽ ഡി ശേഷിയുള്ള കോമൺ സീവേജ് ട്രീറ്റ്മെന്റ് പ്ലാന്റ്, മൂന്നേക്കർ വിസ്തൃതിയുള്ള ജൈവവൈവിധ്യ പാർക്ക് എന്നിവയും ഇതിൽ ഉൾപ്പെടുന്നു. പദ്ധതി ഭൂമിയോട് ചേർന്ന് പിണറായി ഗ്രാമപഞ്ചായത്തിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്ത് രണ്ടായിരം പേർക്ക് ഇരിക്കാവുന്ന ഓപ്പൺ എയർ ഓഡിറ്റോറിയവും നിർമ്മിക്കുന്നുണ്ട്. പദ്ധതിയുടെ ഏകോപന സമു ഏകോപന ചുമതല I H R ഡിക്കും നിർമ്മാണ മേൽനോട്ടം കെ എസ് ഐ ടി ഐ എല്ലിനുമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സാമ്പത്തിക വർഷത്തെ ബജറ്റിലാണ് സർക്കാർ ഈ പദ്ധതി പ്രഖ്യാപിച്ചത്. റവന്യൂ വകുപ്പിന്റെ ഉടമസ്ഥതയിലുള്ള മുഴുവൻ ഭൂമിയും പദ്ധതിയിലൂടെ നടത്തിപ്പിനായി ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന് കൈമാറി. നവീനമായ പുതുതലമുറ കോഴ്സുകൾ ഉൾപ്പെടെ നൽകുന്ന നിരവധി സ്ഥാപനങ്ങൾ ഒറ്റ ക്യാമ്പസിൽ ലഭ്യമാക്കുന്നത് സംസ്ഥാനത്തു തന്നെ ആദ്യമാണ്. രാജ്യത്തിനകത്തും പുറത്തും നിന്നും വിദ്യാർത്ഥികളെ ആകർഷിക്കാൻ കഴിയുന്ന നിലയിലേക്ക് വളരാനുള്ള എല്ലാ അനുകൂല ഘടകങ്ങളും ഇവിടെ ഒരുക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി ആറ് മാർച്ചിൽ നിർമ്മാണം പൂർത്തിയാകുന്ന രീതിയിലാണ് പ്രവർത്തനം. മൂന്നേക്കർ വിസ്തൃതിയുള്ള ബയോഡൈവേഴ്സിറ്റി പാർക്കും പുനർജീവിപ്പിച്ച കുളവും ഇരുന്നൂറ്റി അമ്പത് കിലോ ലിറ്റർ ശേഷിയുള്ള പൊതു എസ് എസ് ടി പി വൈദ്യുതി വിതരണത്തിനുള്ള ട്രാൻസ്ഫോമറുകൾ, ജനറേറ്ററുകൾ എന്നിവ കൈകാര്യം ചെയ്യുന്നതിനുള്ള സർവീസ് കെട്ടിടങ്ങളും നിർമ്മിക്കുന്നുണ്ട്. വിദ്യാഭ്യാസ രംഗത്തും വ്യവസായ മേഖലയിലും ഒരുപോലെ മാറ്റമുണ്ടാക്കാൻ പിണറായി എഡ്യൂക്കേഷൻ ഹബ് പദ്ധതിയിലൂടെ സാധിക്കും.
യുവതിക്ക് നേരെ ആസിഡ് ആക്രമണം, ബി ജെ പി പ്രവർത്തകനായ ഭർത്താവ് കസ്റ്റഡിയിൽ. കൂടാളി പഞ്ചായത്ത് രണ്ടാം വാർഡിൽ ആശാവർക്കറായ കെ കമലയ്ക്ക് നേരെയാണ് ആസിഡ് ആക്രമണം ഉണ്ടായത്. ഭർത്താവ് കെ പി അച്യുതനാണ് നെടുകുളത്തെ വീട്ടിൽ വെച്ച് ഇന്ന് ഉച്ചയോടെ യുവതിക്ക് നേരെ ആസിഡ് ഒഴിച്ചത്. തലക്കും ചെവിക്കും നെഞ്ചിനും പൊള്ളലേറ്റ യുവതിയെ കണ്ണൂർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മദ്യപാനിയും ലഹരിക്കടിമയുമായ ഭർത്താവ് കെ പി അച്യുതനെ മട്ടന്നൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. യുവതിക്ക് നേരെ ഇതിനു മുമ്പ് നിരവധി തവണ ശാരീരിക ആക്രമണം നടത്തിയിരുന്നു. രാജ്യത്ത് ആദ്യമായി ട്രെയിനിനുള്ളിൽ എ ടി എം സ്ഥാപിച്ച് പരീക്ഷണോട്ടം ചൊവ്വാഴ്ച വിജയകരമായി പൂർത്തിയാക്കി ഇന്ത്യൻ റെയിൽവേ. നാസിക്കിലെ മൻമദിനും മുംബൈക്കും ഇടയിൽ ഓടുന്ന പഞ്ചവടി എക്സ്പ്രസിന്റെ എയർ കണ്ടീഷൻ ചെയ്ത കോച്ചിലാണ് എ ടി എം മെഷീൻ സ്ഥാപിച്ചിരിക്കുന്നത്. സ്വകാര്യ ബാങ്കിന്റെ എ ടി എമ്മാണ് സ്ഥാപിച്ചത്. വൈകാതെ തന്നെ യാത്രക്കാർക്ക് സേവനം ലഭ്യമാകുമെന്നും അധികൃതർ അറിയിച്ചു. കോച്ചിന്റെ പിൻഭാഗത്തുള്ള ഒരു ക്യൂബിക്കിളിലാണ് എ ടി എം ഘടിപ്പിച്ചിരിക്കുന്നത്. ട്രെയിൻ നീങ്ങുമ്പോൾ സുരക്ഷ ഉറപ്പാക്കാൻ ഒരു ഷട്ടർ വാതിലും നൽകിയിട്ടുണ്ട്. പരീക്ഷണാടിസ്ഥാനത്തിൽ സ്ഥാപിച്ചിരിക്കുന്ന എ ടി എം സേവനം വിജയിച്ചാൽ വൈകാതെ എല്ലാ യാത്രക്കാർക്കും സേവനം ഉപയോഗപ്പെടുത്താമെന്ന് Central Railway Public Relation Officer Spanil Nila പറഞ്ഞു.
ഇഗത്പുരിക്കും കസാരയ്ക്കും ഇടയ്ക്കുള്ള ചെറിയ സമയത്തെ നെറ്റ്വർക്ക് നഷ്ടം ഒഴികെ ട്രയൽ സുഗമമായി നടന്നതായി ഇന്ത്യൻ റെയിൽവേ ഉദ്യോഗസ്ഥർ പറഞ്ഞു. തുരങ്കങ്ങളും പരിമിതമായ മൊബൈൽ കവറേജും കാരണമാണ് ഇവിടെ വെച്ച് നെറ്റ്വർക്ക് നഷ്ടമായത്. മന്മദ് റെയിൽവേ വർക്ക്ഷോപ്പിലാണ് എ ടി എം സ്ഥാപിക്കുന്നതിനായി കോച്ചിൽ മാറ്റങ്ങൾ വരുത്തിയത്. മുംബൈയിലെ ഛത്രപതി ശിവാജി മഹാരാജസ് ടെർമിനസും അയൽ ജില്ലയായ നാസിക് ജില്ലയിലെ മൻമദ് ജംഗ്ഷനും ഇടയിൽ ദിവസേന സർവീസ് നടത്തുന്ന ട്രെയിനാണ് Panchavadi express. C M R L Exalogic കേസിൽ എസ് എഫ് I ഒക്ക് തിരിച്ചടി. എസ് എഫ് I O റിപ്പോർട്ടിന്മേലുള്ള എല്ലാ തുടർ നടപടികളും ഹൈക്കോടതി തടഞ്ഞു. സി എം ആർ എൽ സമർപ്പിച്ച ഹർജി പരിഗണിച്ചാണ് ജസ്റ്റിസ് ടി ആർ രവി അധ്യക്ഷനായ അവധിക്കാല ബെഞ്ചിന്റെ ഇടക്കാല ഉത്തരവ്. സമൻസ് അയക്കുന്നതുൾപ്പെടെ എല്ലാ തുടർ നടപടികൾക്കും വിലക്ക് ബാധകമാണ്. ഹർജിയിൽ വാദം കേട്ട കോടതി തുടർ നടപടികൾ രണ്ടു മാസത്തേക്കാണ് തടഞ്ഞിട്ടുള്ളത്. കേസിൽ നിലവിലെ സ്ഥിതി തുടരാനും ഹൈക്കോടതി അവധിക്കാല ബെഞ്ച് നിർദ്ദേശം നൽകി. ഹർജി ഫയൽ സ്വീകരിച്ച ഹൈക്കോടതി കേന്ദ്ര കമ്പനികാര്യ മന്ത്രാലയത്തിന് നോട്ടീസ് അയച്ചു. എസ് എഫ് I O ഉൾപ്പെടെയുള്ള എതിർ കക്ഷികൾ അഞ്ചാഴ്ചക്ക് മറുപടി നൽകണം. ഹർജി അവധിക്കാലത്തിന് ശേഷം ഹൈക്കോടതി പരിഗണിക്കും. സംസ്ഥാനത്തെ വിവിധ വകുപ്പുകളിൽ അഴിമതി നടത്തുന്നവരുടെയും കൈക്കൂലി വാങ്ങുന്നവരുടെയും പട്ടിക തയ്യാറാക്കി നിരീക്ഷിക്കുന്നുണ്ടെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. കൈക്കൂലി ആവശ്യപ്പെടുകയോ സ്വീകരിക്കുകയോ ചെയ്യുന്ന ഉദ്യോഗസ്ഥരെ കുടുക്കാൻ V C B operation spot trap എന്ന പദ്ധതി നടപ്പാക്കുന്നുണ്ട്. എഴുന്നൂറ് ഉദ്യോഗസ്ഥർ അഴിമതിക്കാരുടെ പട്ടികയിലുണ്ടെന്നും പട്ടികയിലുള്ള ചില ഉദ്യോഗസ്ഥർ വിജിലൻസ് പിടിയിലായതായും മുഖ്യമന്ത്രി പറഞ്ഞു. അഴിമതി സംബന്ധിച്ച് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്ന പരാതികൾ പരിശോധിച്ച് തുടർ നടപടിയിലേക്ക് പോകും. നിരന്തരം അഴിമതിയും സ്വജനപക്ഷ വാദവും ക്രമക്കേടും നടത്തുന്നവരുടെയും കൈക്കൂലി വാങ്ങുന്നവരുടെയും പട്ടിക തയ്യാറാക്കി നിരീക്ഷിക്കുന്നുണ്ട്. പട്ടികയിലുള്ള ചില ഉദ്യോഗസ്ഥർ വിജിലൻസ് പിടിയിലായിട്ടുണ്ട്. സംസ്ഥാനത്തെ വിജിലൻസ് കോടതികളിലുള്ള കേസുകളുടെ വിചാരണ സമയബന്ധിതമായി പൂർത്തിയാക്കുന്നതിനും കുറ്റക്കാർക്ക് പരമാവധി ശിക്ഷ ഉറപ്പാക്കുന്നതിനുള്ള കർശന നട നിർദ്ദേശം വിജിലൻസിൻ്റെ നിയമവാദനും പ്രോസിക്യൂട്ടർക്കും നൽകി മുഖ്യമന്ത്രി പറഞ്ഞു. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പിൻ്റെ ഫലമായി രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി, ഫെബ്രുവരി, മാർച്ച് മാസങ്ങളിലായി അഴിമതിക്കാരെ മുപ്പത്താറ് പേരെ അറസ്റ്റ് ചെയ്തു. ഇരുപത്തഞ്ച് കേസുകൾ രജിസ്റ്റർ ചെയ്തു. വിജിലൻസിൻ്റെ ചരിത്രത്തിൽ മൂന്ന് മാസത്തിനുള്ളിൽ ഇത്രയധികം ട്രാപ്പ് കേസുകളും അറസ്റ്റുകളും നടക്കുന്നത് ഇതാദ്യമായാണ്. ഓപ്പറേഷൻ സ്പോട്ട് ട്രാപ്പിൻ്റെ ഭാഗമായി സംസ്ഥാനത്തൊട്ടാകെ കൈക്കൂലിക്കാരായ എഴുന്നൂറോളം ഉദ്യോഗസ്ഥരുടെ പട്ടിക വിജിലൻസ് തയ്യാറാക്കിയിട്ടുണ്ടെന്നും മുഖ്യമന്ത്രി അറിയിച്ചു.
ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് നാളെ തുടക്കമാകും. കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ അറുപത്തിരണ്ടാമത് ജില്ലാ വാർഷിക സമ്മേളനം ചെറുതാഴം ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നാളെ തുടങ്ങും. രാവിലെ പത്തിന് പ്രതിനിധി സമ്മേളനം കൊച്ചിൻ ശാസ്ത്ര സാങ്കേതിക സർവകലാശാലയിലെ ഡോക്ടർ എസ് അഭിലാഷ് ഉദ്ഘാടനം ചെയ്യും. അസ്ഥിരമാകുന്ന കാലാവസ്ഥയും പ്രാദേശിക അതിജീവനം എന്ന വിഷയത്തിൽ അവതരണം നടത്തും. M Vijin M L A, doctor Subhash Shankar Chakravarthy എന്നിവർ പങ്കെടുക്കും. ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ നിന്നും തെരഞ്ഞെടുത്ത മുന്നൂറ് പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുക്കുക. അവധിക്കാലത്ത് കേരളത്തിലെ സ്കൂൾ കുട്ടികൾക്ക് വേണ്ടി വീട്ടിലൊരു ലബോറട്ടറി എന്ന പരിഷത്ത് തയ്യാറാക്കുന്ന പുസ്തകത്തിന്റെ കവർ പേജ് പ്രകാശനം ചടങ്ങിൽ നടക്കും. ജീവിതശൈലി രോഗങ്ങളിലും മറ്റ് അനുബന്ധ രോഗദുരിത കൊണ്ടും വിഷമിക്കുന്ന കേരളം ജനതയ്ക്ക് ശാസ്ത്രീയ വിവരങ്ങൾ ലഭ്യമാക്കുന്ന ഭക്ഷണവും ശാസ്ത്രവും എന്ന സമ്പൂർണ്ണ ഗ്രന്ഥത്തിന്റെ രൂപരേഖാ സമ്മേളനം ചർച്ച ചെയ്യും. സമ്മേളനം വെള്ളിയാഴ്ച സമാപിക്കും.